ട്രയൽ കോടതിയിൽ എനിക്ക് മിണ്ടാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഒരു കണ്ടംപ്റ്റ് കിടക്കുന്നുണ്ട്. ആ കണ്ടംപ്റ്റുമേ വേണമെങ്കിൽ എനിക്ക് വാദം പറയാം. അതല്ലാത്ത ഒരു ഇതിനും പറ്റില്ല. ഈ ആളുകളെല്ലാവരും പറയണ എന്തറിയാമോ? അതിജീവിതയുടെ വക്കീൽ കേസ് നടത്തി തോറ്റു. ഞാൻ എവിടെ കേസ് നടത്തി തോറ്റിയത്? ഞാൻ നടത്തി കേസ് നടത്തി ജയിച്ച ആളാണ്. ഈ മെമ്മറി കാർഡിൽ രണ്ടാമത് എടുത്തുകൊണ്ട് ഇവിടെ വെച്ചു അല്ലേ? ഹാഷ് വാല്യൂ മാറിയ മെമ്മറി കാർഡ് ഇവിടെ വെച്ചോണ്ടിരുന്നിട്ട് ആ മെമ്മറി കാർഡ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ജഡ്ജ്മെന്റ് പ്രകാരം രാത്രിക്ക് രാത്രി മാറി ഹാഷ് വാല്യൂ മാറ്റി ഒറിജിനൽ മെമ്മറി കാർഡ് ഇവിടെ കൊണ്ടുവച്ചു. നിങ്ങൾ ചോദിക്കണം ഈ അക്യൂസിന്റെ വക്കീലന്മാരോട്, എവിടെയാണ് CFSL പോയ റിപ്പോർട്ടെന്ന്. CFSL അവർ റിപ്പോർട്ടിന് പോയില്ലേ മെമ്മറി കാർഡിന്റെ? അതെവിടെയാ? കോടതി ഹാജരാക്കിയോ? എവിടെയെങ്കിലും ഹാജരാക്കിയോ? ഇല്ല. ഇതെല്ലാം അറിയാവുന്ന ആള് നമ്മൾ തന്നെയാണ്. ഇന്ന് വരെ, ഇന്ന് വൈകുന്നേരം വരെ, 12-ാം തീയതി വൈകുന്നേരം വരെ എനിക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. 12-ാം തീയതിക്ക് ശേഷം ഞാൻ വെറും അഡ്വക്കേറ്റ് TB മിനിയാണ്.
മിനി ചേച്ചി, കടുത്ത സൈബർ ആക്രമണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
നീ സൈബർ കാണുന്നില്ലേ സഹിനെ? ഈ മറുനാടൻ മലയാളി പച്ച കള്ളം ഇരുന്ന് ഏതെങ്കിലും ജേർണലിസ്റ്റ് ഇങ്ങനെ ചെയ്യോ? ജേർണലിസ്റ്റുകളാണെങ്കിൽ ചെയ്യോ? മറുഭാഗത്തിന് എന്താ പറയുന്നത് കേൾക്കാതെ ചോദിക്കാതെ ഇതെന്തിനു വേണ്ടിയാണ് ആളിരുന്ന് ചെയ്തുകൊണ്ടിരിക്കണേ? ഏത് കാര്യമാണ് ഈ പറയുന്നത്? അതിജീവിതയുടെ കാര്യമോ ദിലീപ് കേസോ ആണോ പറയുന്നത്? ഞാൻ പണ്ട് മൂത്രപ്പര പോയപ്പോ മര്യാദക്ക് കേറ്റിട്ടില്ല എന്നുള്ളതാ പറയണേ. ഞാൻ നീ കണ്ണു തള്ളണ്ട, ഒരു സാധനം പറഞ്ഞ നീ അതെടുത്ത് പറയണ്ട. അങ്ങനെയല്ല, അത്ര മോശമായ രീതിയിൽ അല്ലേ? അത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയോ? ഇല്ല. അപ്പം നമ്മളെ അത്ര ജെനുവിനാണെന്ന് എനിക്ക് എറണാകുളത്തുള്ള പത്രക്കാർക്കറിയാം.